അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറഫയിൽ നിന്ന് സൂര്യൻ പൂർണ്ണമായി അസ്തമിച്ചതിന് ശേഷമാണ് നമ്മൾ മുസ്ദലിഫയിലേക്ക് പുറപ്പെടുന്നത്. ആ യാത്ര വാഹനത്തിൽ പോകുന്നവരുണ്ട്, നടന്ന് നീങ്ങുന്നവരുണ്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ, അഞ്ചാറ് കിലോമീറ്റർ ദൂരം സാവകാശത്തിൽ നടന്ന് അസ്തമയത്തിന് ശേഷമായതുകൊണ്ട് വെയിലേൽക്കാതെ നല്ല കാറ്റേറ്റ് വെള്ളം കുടിച്ചും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ കഴിച്ചൊക്കെ നടന്ന് നീങ്ങാവുന്ന, ശാന്തമായി പോകാവുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഈ അറഫയിൽ തന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും അറഫയിൽ നിന്ന് നേരത്തെ പുറപ്പെടുന്നവരുണ്ട്. അത് കഴിയുന്നതും ഒഴിവാക്കുക, അസ്തമിച്ചതിന് ശേഷം പോരുന്നതാണ് നബിചര്യ. അവിടെ തന്നെ വേറെ ചില ആളുകൾ അറഫയിലൊരു ജബലുർ റഹ്മ നിൽക്കുന്നുണ്ട്, ഒരു മല. ആ മലയുടെ അടുത്ത് പോവുകയും നല്ല ചുട്ട വെയിലുള്ള സമയത്ത് അതിൽ കയറി നിൽക്കുന്നത് എന്തോ പുണ്യമാണ് എന്ന ധാരണയിൽ നിൽക്കുകയും ചെയ്യുന്നവരുണ്ട്. അതിനൊരു പ്രാധാന്യവുമില്ല, പുണ്യവുമില്ല. അതൊരു മല മാത്രമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അറഫയിൽ നിന്നത് ആ മലയിലാണ് എന്നൊരു തെറ്റിദ്ധാരണയും ആളുകൾക്കുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ആ മലയുടെ താഴ്ഭാഗത്താണ് നിന്നത് എന്ന് റസൂൽ പറഞ്ഞു. വഖഫ്തു ഹാവുന വൽ അറഫാത്തു കുല്ലുഹാ മൗഖിഫുൻ, ഞാൻ ഇവിടെ നിന്നു, ഈ അറഫ മുഴുവനും നിൽക്കാനുള്ള സ്ഥലമാണ് എന്ന് പറയുകയും ചെയ്തു. ഇത്തരം ആളുകൾ ഈ അറഫയിൽ ആ മലയിൽ കയറി വെയിലേറ്റ് ചിലപ്പോൾ വെയിലിൻ്റെ ചൂട് കൊണ്ട് തളർന്ന് അവരെ ക്ലിനിക്കുകളിൽ അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ ക്ഷീണം തീർത്തു വരുമ്പോഴേക്ക് അറഫയുടെ സമയം കഴിയുകയും അറഫ തന്നെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ ഈ യാത്രയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ഗൗനിക്കുകയും ചെയ്യണം. നമ്മുടെ കർമ്മങ്ങൾ, ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനാണ് പോയത് എന്ന നിലക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. അസ്തമിച്ച ശേഷം അറഫയിൽ നിന്ന് പുറപ്പെടുമ്പോൾ വല്ലാതെ ധൃതി കാണിച്ച് ഓടിപ്പോകാൻ റസൂൽ അനുവദിച്ചിട്ടില്ല. സഹാബികൾ ചിലരൊക്കെ വളരെ ധൃതിയിൽ ഇങ്ങനെ ഒട്ടകത്ത് തെളിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, അലൈക്കും ബിസ്സഖീന, നിങ്ങൾ സാവകാശത്തിൽ പോവുക, സാവകാശത്തിൽ പോവുക, ധൃതി കൂട്ടുന്നതിൽ പുണ്യമില്ല, അതിലല്ല പുണ്യമുള്ളത് എന്ന് റസൂൽ അവരെ ഉപദേശിക്കുകയും ചെയ്തു. അത് വല്ലാത്തൊരു അനുഭവവും അനുഭൂതിയുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. അറഫയിലെ നിഷ്കളങ്കമായ പ്രാർത്ഥനയിലൂടെ പാപക്കറകളെല്ലാം കഴുകി ശുദ്ധിയാക്കി തെളിഞ്ഞ നിഷ്കളങ്കമായ മനസ്സോടുകൂടി, അള്ളാഹുവിനോട് പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ശാന്തമായി ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ തൂവെള്ള വസ്ത്രം ധരിച്ചിങ്ങനെ നീങ്ങുമ്പോൾ പല സ്ഥാനമാനങ്ങളും അണിഞ്ഞിരുന്ന, ചിഹ്നങ്ങൾ പേറിയിരുന്ന ആളുകളൊക്കെ ഒരു സാധാരണ പൗരനെ പോലെ ലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ബിന്ദുവായി മാറുമ്പോൾ ഒരു അള്ളാഹുവിൻ്റെ അടിമയായി മാറുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ, ഒരു മഹ്ഷർ കാണുന്നത് പോലെ നമ്മൾക്ക് അനുഭവപ്പെടും. അതാണ് അറഫയിൽ നിന്ന് മുസ്ദലിഫയ്ക്കുള്ള യാത്ര. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, മഗ്‌രിബും ഇഷാവും മുസ്ദലിഫയിൽ എത്തിയതിന് ശേഷമാണ് നമസ്കരിക്കേണ്ടത്. മുസ്ദലിഫയിൽ രാപ്പാർക്കുക, മബീത്ത് ബി മുസ്ദലിഫ എന്നാണ്. ആ മുസ്ദലിഫയിൽ അന്ന് രാത്രി തങ്ങുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മഗ്‌രിബും ഇഷാവും മുസ്ദലിഫയിൽ എത്തിയതിന് ശേഷമാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്. ബാങ്കും ഇഖാമത്തും കൊടുത്ത് മൂന്ന് റക്കായത്ത് മഗ്‌രിബും ഉടനെ തന്നെ ചെമ്മാക്കിക്കൊണ്ട് ചുരുക്കിക്കൊണ്ട് രണ്ടരക്കായത്ത് ഇഷാവും നമസ്കരിക്കുക. പിന്നീട് ശാന്തമായി വിശ്രമിക്കുക, കിടന്നുറങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമ്മൾ യാത്രയുടെ തടസ്സങ്ങൾ കാരണം, വാഹനം ബ്ലോക്കായതിൻ്റെ കാരണം, നടന്നെത്താത്തത് കാരണം നമ്മൾ മുസ്ദലിഫയ്ക്ക് എത്താൻ ചിലപ്പോൾ നേരം വൈകിയേക്കാം. വൈകിയാലുള്ള ഒരു പ്രശ്നം, നമ്മൾ ഇഷാ നമസ്കാരത്തിൻ്റെ സമയം കഴിയുന്നതിന് മുമ്പേ നമസ്കാരം രണ്ടും പൂർത്തിയാക്കിയിരിക്കണം. ഇഷാ നമസ്കാരത്തിൻ്റെ സമയം സുബഹി വരെയാണെന്ന് തെറ്റിദ്ധാരണയാണ്. ഇഷാ നമസ്കാരത്തിൻ്റെ സമയം അർദ്ധരാത്രി വരെയാണ്. അപ്പോൾ അർദ്ധരാത്രി കഴിയുന്നതോടുകൂടി ഇഷാ നമസ്കാരത്തിൻ്റെ സമയം കഴിയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വഴിയിൽ വെച്ച് തന്നെ വുളു എടുത്ത് അവിടെ ശാന്തമായ ഏതെങ്കിലും ഓരങ്ങളിൽ നിന്ന് മൂന്നരക്കാത്ത് മഗ്‌രിബ്, പിന്നെ രണ്ടരക്കാത്ത് ഇഷാ നമസ്കരിക്കുക. മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞ് ഇഷാവിൻ്റെ സമയം കഴിയുമ്പോഴേക്ക് എത്തുമോ എന്ന് നോക്കുക. എത്തിയിട്ടില്ലെങ്കിൽ വഴിയിൽ വെച്ച് നമസ്കരിക്കുക. കാരണം നമസ്കാരം സമയം തെറ്റിക്കാൻ നമ്മൾക്ക് അനുവാദം ഇല്ല. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കണം. സമയം സുബഹി വരെ ഇല്ല, നേരത്തെ അർദ്ധരാത്രി വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇഷാവിൻ്റെ സമയം കഴിയും. അപ്പോൾ അർദ്ധരാത്രി ആകുന്നതിന് മുമ്പ് തന്നെ നമസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. മുസ്ദലിഫയിലെത്തിയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഭാഗത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ശാന്തമായി കിടന്നുറങ്ങാനുള്ള സൗകര്യമൊരുക്കുകയാണ്. സൗകര്യമൊരുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിരിപ്പ്, നമ്മുടെ കയ്യിലുള്ള വിരിപ്പോ അല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങനെ തന്നെയോ കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ. അത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒഴിഞ്ഞ സ്ഥലമാണ്, തുറന്ന സ്ഥലമാണ്. അവിടെ മാ അവിടെ കിടക്കുക എന്നുള്ളത് മാത്രമാണ്, പ്രത്യേക ഒരുക്കങ്ങൾ കൂടുതലൊന്നും ചെയ്യാനില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതി, നമ്മൾ കിടക്കുന്ന സ്ഥലം ഏതാണെന്ന് നമ്മൾ നിർണ്ണയിക്കാൻ ചുറ്റുഭാഗത്ത് നോക്കുക. ബാത്റൂമുകൾ നിരനിരയായിട്ടുണ്ടാവും. ഇത് നേരത്തെ ഇല്ലായിരുന്നു. ഇപ്പോഴാ ബാത്റൂമുകളൊക്കെ വിപുലമായ സൗകര്യം. ആ ബാത്റൂമുകൾക്ക് നമ്പറുണ്ടാവും. ആ നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഒരു ബാത്റൂമിൻ്റെ ഏതാണ്ട് അടുത്ത് പോയി വരാവുന്ന ദൂരത്ത് കിടക്കാനും ശ്രമിക്കുക. കാരണം നമുക്ക് രാവിലെ എഴുന്നേറ്റാലോ രാത്രിയൊക്കെ ബാത്റൂമിൽ പോകണം തോന്നിയാൽ അതിനൊക്കെ അവിടെ സൗകര്യമുണ്ട്, അതിന് പോകാൻ വേണ്ടിയാണ്. ഈ നമ്പർ നോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്, നമ്മളുടെ കൂട്ടുകാരോ സുഹൃത്തുക്കളോ ബന്ധപ്പെട്ടവരൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ താ ഉണ്ടാവും നമ്മളുടെ കൂടെ. ചിലപ്പോൾ കൂട്ടം തെറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന സ്ഥലത്താണെന്ന് മൊബൈലിൽ വിളിച്ച് പറഞ്ഞാൽ, ഇന്ന ബാത്റൂമിൻ്റെ അടുക്കലാണെന്നൊക്കെ പറഞ്ഞാൽ കണ്ടെത്താൻ കഴിയും, വരാൻ കഴിയും. സീരിയലായിട്ടാണ് നമ്പർ ഉണ്ടാവുക. അത് കണ്ടെത്തി ഒരു ഒരു സ്ഥലത്ത് തന്നെ ഒരുമിച്ച് കൂടാൻ നമുക്ക് സാധിക്കും.
ഇനി നമ്മൾ ചെയ്യേണ്ടത് അവിടെ ഉറങ്ങുകയാണ്, വിശ്രമിക്കുകയാണ്. ആ വിശ്രമം ഒരു പുണ്യകർമ്മമാണ്. കാരണം റസൂൽ ഉറങ്ങിയതാണ്, ഉറങ്ങാൻ പറഞ്ഞതുമാണ്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ ചില ആളുകൾ അവിടെ മൗലൂദുർ റാത്തിബൊക്കെ നടത്തുകയും കൂട്ടുപ്രാർത്ഥന നടത്തുകയും ഉറങ്ങാതെ നീണ്ടു നമസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന വല്ലാത്ത ചില പരിപാടികളൊക്കെ പലതരത്തിലുള്ളത് കാണാം. ഇതൊന്നും മതപരമായിട്ട് റസൂലിൻ്റെ സുന്നത്തല്ല. റസൂൽ വിശ്രമിച്ചിടത്ത് നമ്മൾ വിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. വേറെ ചിലരൊക്കെ ചുറ്റുഭാഗവും നടന്ന് കല്ല് പെറുക്കുന്നത് കാണാം. ഈ കല്ല് പെറുക്കുന്നത് അവർ ഈ പിറ്റേ ദിവസം ജംറയിൽ എറിയാനുള്ള കല്ലുകളാണ്. പിറ്റേ ദിവസങ്ങളിൽ എറിയാനുള്ളതും ചിലരൊക്കെ ശേഖരിക്കും. അത് ശേഖരിക്കുക എന്നത് അവിടെ ചെയ്യേണ്ട ഒരു ജോലിയല്ല. കല്ല് നമുക്ക് പോകുന്ന വഴിയിലൊക്കെ കിട്ടും. ജംറയിൽ എറിയാൻ കല്ല് കിട്ടാത്ത പ്രശ്നമേ ഇല്ല. പിറ്റേ പതിനൊന്ന് പതിനൊന്ന് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ എറിയാനുള്ള കല്ല് നമ്മുടെ ടെൻറ്റുകളിലും കിട്ടും, പോകുന്ന വഴിയിലൊക്കെ പെറുക്കാൻ കിട്ടും. ഇത് അവിടെ വെച്ച് കല്ല് പെറുക്കുകയും ചിലരൊക്കെ കുപ്പിയിലാക്കി കൊണ്ടുവന്ന സംസം വെള്ളം ഉപയോഗിച്ച് അത് കഴുകുകയും അവിടെ തന്നെ ഉണങ്ങാൻ വേണ്ടി വിരിപ്പ് വിരിച്ച് ഇഹ്റാമിൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ഭാഗത്തോ അല്ലെങ്കിലൊക്കെ വെച്ച് വിരിച്ച് ഇങ്ങനെ ശരിയാക്കി വെക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ വേണ്ടാത്ത പണികളാണ്, ഒന്നും ശരിയായ രീതിയല്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ശാന്തമായിട്ട് കിടന്നുറങ്ങുക. ഉറങ്ങൽ നമ്മൾക്ക് ആവശ്യമുണ്ട്. കാരണം പിറ്റേ ദിവസം ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഒരു വിശ്രമം അനിവാര്യമാണ്. ആ ഉറങ്ങി തീർക്കുക. സുബൈക്ക് മുമ്പേ ഉണരുക. രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്നവർ എഴുന്നേറ്റ് നമസ്കരിക്കുക, ബാത്റൂമിൽ പോവുക, കാര്യങ്ങളൊക്കെ നിർവഹിച്ച് ഒതുവെടുത്ത് വന്ന് ജമാഅത്തായിട്ട് ബാങ്ക് വിളിച്ചാൽ സുബൈ നമസ്കരിക്കുക. എന്നിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞ് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക. അവിടെ മുസ്ദലിഫയിൽ മഷ്അറുൽ ഹറാം എന്ന് പറയുന്ന ഒരു കുന്നുണ്ടായിരുന്നു. ഇന്ദൽ മഷ്അരിൽ ഹറാം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ആ കുന്നിനെ പറ്റി. മണൽക്കുന്നാണ്. ആ കുന്നിൻ്റെ അടുക്കൽ പോയിട്ടായിരുന്നു റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്നത്. സഹാബികളും അങ്ങനെ ചെയ്തിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പ്രത്യേകം ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾക്ക് ആ കുന്നിൻ്റെ സ്ഥാനത്ത് ഒരു പള്ളിയാണ് കാണാൻ കഴിയുക. ആ പള്ളിയുടെ അടുക്കൽ പോയി പ്രാർത്ഥിക്കാം. പക്ഷെ അത് നമ്മൾ നിൽക്കുന്നതുമായിട്ട് വളരെ അകലെയായിരിക്കും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഖിബിലയിലേക്ക് തിരിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ധാരാളമായിട്ട് പ്രാർത്ഥിക്കുക. റസൂല് പറഞ്ഞത്, ഞാനിവിടെ നിൽക്കുന്നു, മുസ്ദലിഫ് മുഴുവനും നിൽക്കാനുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ എവിടെയും നമ്മൾക്ക് നിൽക്കാം, അവിടെ നിന്നൊക്കെ പ്രാർത്ഥിക്കാം. അല്ലാതെ എല്ലാവർക്കും അവിടെ എത്താൻ കഴിഞ്ഞോളണം എന്നില്ല. എന്നിട്ട് കിബിലയിലേക്ക് തിരിഞ്ഞ് ദീർഘമായി പ്രാർത്ഥിച്ച് ശാന്തമായി നമ്മൾ മിനയിലേക്ക് മടങ്ങിപ്പോവുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് തിരക്ക് അനുഭവപ്പെടുന്നൊരു സന്ദർഭമാണിത്. ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്ന സന്ദർഭമാണ്. വാഹനം അങ്ങോട്ട് പോകില്ല. നടന്ന് നടന്ന് നമ്മൾ ശാന്തമായിട്ട് മിനയിലേക്ക് പോകേണ്ടതുണ്ട്. ആൾക്കൂട്ടം ഒന്നാകെ ഒരേ സമയത്ത് പോകുന്നു. ആ പോക്ക് സൂര്യൻ ഉദിച്ച് സുബഹി നിസ്കരിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. എന്നാൽ രോഗികളായ ആളുകൾക്ക്, ഗർഭിണികൾ, വൃദ്ധരായ ആളുകൾക്ക്, ക്ഷീണമുള്ള ആളുകൾക്കൊക്കെ സുബഹിക്ക് മുമ്പ് തന്നെ അർദ്ധരാത്രിക്ക് ശേഷം മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞാൽ അവർക്ക് വേഗം അവിടെ നിന്ന് പോകാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുമതി നൽകിയിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇത് അള്ളാഹുവിൻ്റെ റസൂൽ നൽകിയ ഒരു അനു ആനുകൂല്യമാണ് എന്നാണ്. അവർക്ക് ചെന്ന ഉടനെ തന്നെ എറിയാവുന്നതുമാണ് എന്നാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയൊക്കെ പത്തിൽ നിന്ന് ഒമ്പതിൻ്റെ രാത്രിയിൽ നിന്ന് പത്തിലേക്ക് നമ്മൾ മുസ്ദലിഫയിൽ നിന്ന് പുറത്ത് കടന്ന് മിനയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുസ്ദലിഫയിൽ എത്തിയിട്ടുണ്ടെന്നും അതിൻ്റെ ബൗണ്ടറിക്ക് അതിർത്തിക്കുള്ളിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നും ഉറപ്പ് വരുത്തണം. മിനയുടെ അതിർത്തി കാണിക്കുന്ന സ്ഥലം പച്ച ബോർഡുകളാണ്. അറഫയുടേത് മഞ്ഞ ബോർഡാണ്, നീല ബോർഡാണ് മുസ്ദലിഫയുടേത്. ആ ബോർഡിൻ്റെ അകത്താണ്, ബൗണ്ടറിക്കകത്താണ് നിൽക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നത് കൂടുതൽ നല്ല കാര്യമാണ്.